ആവിയിൽ വേവിച്ചെടുത്ത ഈ പലഹാരം super ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ 4 മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യമായി ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യൊന്ന് നന്നായിട്ട് മെൽറ്റായി വരട്ടെ. ആ ഒരു ടൈമിൽ നമുക്ക് 1 ടേബിൾ സ്പൂണോളം കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ശർക്കര പാനിയാക്കി അരിച്ച് എടുത്തതാണ്. 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. 1/4 കപ്പ് ചക്ക വഴട്ടിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്കയ്ക്ക് പകരം നിങ്ങൾക്ക് ഏത്തപ്പഴം പുഴുങ്ങി അതുടച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പച്ചയായിട്ടുള്ളതാണെങ്കിൽ മിക്സിയിൽ അടിച്ച് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് അവലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പിൻ്റെ അളവിനാണ് ഞാനിതെല്ലാം എടുത്തിരിക്കുന്നത്. അവലും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത് വെച്ചിരിക്കുന്ന നൈസായിട്ടുള്ള പൊടിയാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് ചൂടായ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെയായിട്ട് ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കണം. ആദ്യമേ ഒന്ന് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈയും കൊണ്ട് നന്നായിട്ട് എല്ലാം യോജിപ്പിച്ച് കുഴച്ച് എടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് മാറ്റിയെടുക്കാം. ഇതേപോലെ കിട്ടണം. ഇനി ഇലയിലൊന്നിത് നന്നായിട്ട് പരത്തിയെടുക്കാം. റൗണ്ട് ഷേപ്പിൽ ഇല കട്ട് ചെയ്തിട്ട് നെയ്യ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് രണ്ടാക്കിയതിന് ശേഷം ഇതിൽ പരത്തിയെടുക്കാം. നന്നായിട്ട് കയ്യിൽ വെള്ളമൊക്കെ മുക്കി നന്നായിട്ടിത് പരത്തിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ പാത്രത്തിൻ്റെ കറക്റ്റ് ഷേപ്പിൽ ഇത് കിട്ടും.
വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇതിൻ്റെ മീതെ നമുക്ക് ഈ മിക്സ് ഇട്ട് കൊടുക്കാം. മിക്സ് എല്ലാം സൈഡിൽ നിന്ന് കുറച്ച് മാറ്റി സെൻട്രൽ ഭാഗത്തായിട്ട് ഫുള്ള് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത ഇലയെടുത്തിട്ട് നെയ്യ് പുരട്ടി അതിൻ്റെ മീതെ കറുത്ത എള്ള് നന്നായിട്ട് വാഷ് ചെയ്ത എള്ളാണ്, നന്നായിട്ടൊക്കെ പൊടി കളഞ്ഞ് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു റൗണ്ടിൽ തന്നെ കയ്യിൽ വെച്ച് നന്നായിട്ടിതൊന്ന് പരത്തിയതിന് ശേഷം ഈ ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ടിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി വെച്ച് കൊടുത്തിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് കമത്തി ഇട്ട് കൊടുക്കാം. നമുക്കിത് പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പേ തന്നെ പുറത്ത് വെച്ചിട്ട് ഇത് കമത്തി ഇട്ടതിന് ശേഷം പാത്രത്തിൽ ഇറക്കി വെച്ച് കൊടുത്താലും മതി. അപ്പം ഞാനിത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഫില്ലിങ്സ് ഒക്കെ പുറത്തേക്ക് പോകാണ്ടിരിക്കും. ഇനി ഇവിടെ ഒരു പാത്രം വെച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഇതിനുള്ളിൽ വെച്ച് 25 മിനിറ്റോളം നന്നായിട്ട് വേവിച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഈ 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. തിരിച്ചും ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതേ നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ചക്കയൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ചക്കയ്ക്ക് പകരം ഏത്തപ്പഴം പുഴുങ്ങി ഉടച്ച് അങ്ങനെ വേണമെങ്കിലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you for watching. Bye.